ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു Goa യിൽ തന്നെയുള്ള ഫോർട്ട് അഗ്വാഡ കാണാനായിട്ടാണ് പോകുന്നത്. ഈ കാണുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇവിടുന്ന് ബോട്ടിന് കടലിലേക്ക് കൊണ്ടുപോയി ഡോൾഫിനുകളെയൊക്കെ കാണിച്ചു തരും. ഒരു മണിക്കൂർ നേരത്തേക്ക് ബോട്ടിന് വാടക എണ്ണൂറ് രൂപ മുതലാണ്. ഞങ്ങളിവിടെ നിർത്തിയില്ല, നമുക്ക് അവിടെ ഇറങ്ങി കാണാനുള്ള ഒരു താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിവിടെ നിർത്താതെ നേരെ Aguada Fort കാണാനായിട്ടാണ് പോയത്. പനാജിയിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്ററോളം ദൂരമുണ്ട് Aguada ഫോർട്ടിലേക്ക്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തേക്കുന്ന കാണാം. ഈ വന്നേക്കുന്ന ആൾക്കാരൊക്കെ ഈ ഈ ബോട്ട് റെന്റിനെടുത്തിട്ട് കടലിലേക്ക് ഈ ഡോൾഫിനുകളെ കാണാനൊക്കെ ആയിട്ട് പോയിരിക്കുന്നതാണ്. ഈ ഭാഗമൊക്കെ കാണുമ്പോൾ നമ്മുടെ കേരളം പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. നാട്ടിലെ ഏതോ ഒരു ഭാഗത്തൂടെ സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ നമ്മൾ Aguada ഫോർട്ടിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്തു. പാർക്കിങ്ങിനൊക്കെ നമ്മൾ ഇവിടെ പൈസ കൊടുക്കണം. അതുപോലെ ഈ വന്നിറങ്ങുന്നിടത്ത് ഒരുപാട് കടകളൊക്കെ ഉണ്ട്. നാരങ്ങാ വെള്ളം അതുപോലുള്ള ജ്യൂസുകളൊക്കെ കിട്ടുന്ന കടകളുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫോർട്ട് അഗ്വാഡയിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുക്കണം. ഈ കാണുന്നതൊക്കെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്. വിദേശികൾക്ക് ടിക്കറ്റ് ചാർജ് കൂടുതലാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് കയറാം. ഈ കോട്ടയുടെ ഫ്രണ്ട് ഭാഗമാണിത്. ഇവിടെ വിശാലമായ ഒരു മുറ്റമൊക്കെ ഉണ്ട്. ഇത്രയധികം ആൾക്കാരാണ് ഈ ഫോർട്ട് കണ്ടിട്ട് തിരിച്ചിറങ്ങി വരുന്നത്. ഇതിൻ്റെ മുന്നിൽ തന്നെയായിട്ട് ഇതിൻ്റെ ഹിസ്റ്ററി വിവരിക്കുന്ന ഒരു സ്തൂപം നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മാപ്പ് ഇവിടെയുണ്ട്. Goa യിലെ സിങ്കേരിം ബീച്ചിൽ അറബിക്കടലിന് അഭിമുഖമായിട്ട് നിൽക്കുന്ന ഒരു ദേശീയ പ്രാധാന്യമുള്ള സംരക്ഷിത സ്മാരകമാണ് Aguada Fort. അപ്പം നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് കയറാം. ഇത് അകത്തേക്ക് കയറാനുള്ള ക്യൂ ആണ്. നമ്മൾ ഈ കോട്ടയ്ക്കകത്തേക്ക് കയറുന്നതിന് മുന്നേ കൂടെ തന്നെ ഈ കടലിലേക്കുള്ള വെള്ളം പോകുന്ന രീതിയിലൊരു കോട്ടയ്ക്ക് ചുറ്റിനുമായിട്ടൊരു ട്രെഞ്ച് കുഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ കോട്ടയ്ക്കകത്തേക്ക് കയറി പോകാം. ഭയങ്കര ഇടുങ്ങിയ ഒരു വഴിയാണ് ഈ കോട്ടയ്ക്ക് മുകളിലേക്ക് കയറാനായിട്ടുള്ളത്. ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. നല്ല തിരക്കൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് നോക്കി വേണം കയറാൻ. ഇല്ലെങ്കിൽ ആരുടെയിലുമൊക്കെ കാല് തടഞ്ഞ് നമ്മൾ താഴെ വീഴും. നമ്മളിപ്പോൾ ഈ കോട്ടയ്ക്ക് മുകളിലാണുള്ളത്. ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണിത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ കാണാം. ഇതിൻ്റെ ഒരു സൈഡിൽ കടലാണ്. അതുപോലെ ഈ കോട്ടയുടെ മുകളിൽ ഈ ഭിത്തിയുടെ മുകളിലൊന്നും കയറി നിന്ന് ഫോട്ടോയൊന്നും എടുക്കാൻ ശ്രമിക്കരുത് എന്നുള്ള ബോർഡുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ താഴെ നിന്നാണ് നമ്മളിപ്പോൾ ഈ മുകളിലേക്ക് കയറി വന്നത്. ഇനി നമുക്കിതിൻ്റെ എല്ലാ ഭാഗവും ചുറ്റി നടന്ന് കാണാം. നമ്മൾ നടന്നു വന്ന ആ വഴികളാണ് കാണുന്നത്. അവിടെ ഒരു ഇന്ത്യൻ പതാകയൊക്കെ ഉണ്ട്. കണ്ടോ, എത്രയധികം ടൂറിസ്റ്റുകളാണ് ഈ ഇവിടെ വന്നിരിക്കുന്നതെന്ന് നോക്കൂ. ഈ കാണുന്ന അങ്ങ് ദൂരെ ഒരു പള്ളിയാണ്. ഇതിന് വിളക്കുമാടം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു നിലവറയാണ്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് ഭയങ്കര തിരക്കാണ്. വിദേശത്ത് നിന്ന് വന്ന ആൾക്കാരൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഒരുപാട് പേര് ഫോട്ടോയൊക്കെ എടുത്ത് നടക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടില് ഡച്ചുകാരെ പ്രതിരോധിക്കുന്നതിനായി നിർമ്മിച്ചതാണ് ഈ കോട്ട. അക്കാലത്ത് യൂറോപ്പിൽ നിന്ന് വരുന്ന കപ്പലുകൾക്ക് ഇതൊരു റെഫറൻസ് പോയിന്റ് ആയിരുന്നു. മണ്ടോവി നദിയുടെ തീരത്ത് കണ്ടോലിമിന് തെക്ക് ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഷിപ്പിങ്ങിൻ്റെയും സമീപത്തുള്ള ബാർഡസ് ഉപജില്ലയുടെയും പ്രതിരോധമാണ് തുടക്കത്തിൽ ഈ കോട്ടയിൽ ചുമതലപ്പെടുത്തിയിരുന്നത്. അതുപോലെ ഈ കോട്ടയ്ക്കകത്തുള്ള ഒരു ശുദ്ധജല നീരുറവ ഇവിടെ വന്ന് നിർത്തുന്ന കപ്പലുകൾക്കുള്ള ജലവിതരണം നൽകി. അങ്ങനെയാണ് ഈ കോട്ടയ്ക്ക് ഈ പേര് ലഭിച്ചത്. പോർച്ചുഗീസ് ഭാഷയിൽ വെള്ളമുള്ളത് എന്നർത്ഥം വരുന്നതാണ് അഗ്വാഡ. അപ്പോൾ ഇതിലെ കടന്നു പോകുന്ന കപ്പലുകളിലെ ജീവനക്കാർ അവരുടെ ശുദ്ധജല സംഭരണികൾ നിറയ്ക്കാനായിട്ട് പലപ്പോഴും ഇവിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലില് സ്ഥാപിച്ച Aguada Fort ലൈറ്റ് ഹൗസ് ഏഷ്യയിലെ ഇത്തരത്തിലുള്ള ഏറ്റവും പഴക്കമുള്ള ഒന്നാണ്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ നിർമ്മിച്ച ഇത് ഒരു കാലത്ത് എഴുപത്തൊമ്പത് പീരങ്കികളുടെ മഹത്തായ നിലയവും കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഈ കാണുന്ന നിലവറയ്ക്ക് ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്താറായിരം ഗാലൻ വെള്ളം സംഭരിക്കാനുള്ള ശേഷി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഏഷ്യയിലെ മുഴുവൻ ശുദ്ധജല സംഭരണികളിൽ ഒന്നാണ്. അതുപോലെ ഈ കോട്ടയെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. മുകൾ ഭാഗം കോട്ടയായും ജലസേചന കേന്ദ്രമായും പ്രവർത്തിച്ചു. താഴത്തെ ഭാഗം പോർച്ചുഗീസ് കപ്പലുകൾക്ക് സുരക്ഷിതമായി ബെർത്ത് ആയിട്ട് പ്രവർത്തിച്ചു. ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു കിടങ്ങ്, ഭൂഗർഭ ജലസംഭരണ അറ, വെടിമരുന്ന് മുറി, വിളക്കുമാടം, കൊത്തളങ്ങൾ എന്നിവ ഉണ്ടെങ്കിലും യുദ്ധസമയത്തും അടിയന്തരാവസ്ഥയിലും ഉപയോഗിക്കാൻ രഹസ്യമായി രക്ഷപ്പെടാനുള്ള പാതയും ഇതിലുണ്ട്. ഇതിൻ്റെ ആരംഭഘട്ടത്തിലെ വിളക്കുമാടം ഏഴ് മിനിറ്റിൽ ഒരിക്കൽ പ്രകാശം പുറപ്പെടുവിക്കാൻ ഉപയോഗിക്കുന്ന രീതിയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതുപോലെ തന്നെ പോർച്ചുഗീസുകാരുടെ ഏറ്റവും വിലപിടിപ്പുള്ളതും നിർണായകവുമായ ഒരു കോട്ടയായിരുന്നു അഗ്വാഡ.
മണ്ടോവി നദിയുടെ അഴിമുഖത്ത് പണിയിപ്പിച്ച ഇത് തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്നതും ഡച്ചുകാർക്കെതിരായ പോർച്ചുഗീസുകാരുടെ പ്രധാന പ്രതിരോധവുമായിരുന്നു. നമ്മൾ ഇതിലേക്ക് ചുറ്റി നടന്ന് ഒന്ന് കണ്ടു. ഇനിയിപ്പം നമുക്കിതിൻ്റെ താഴേക്ക് പോയി നോക്കാം. ഈ താഴേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ പഴയ ആ ഒരു നിർമ്മാണ ഭാഗത്തൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ കാണാൻ കഴിയും. അതുപോലെ ഇവിടെ ഇപ്പോൾ ഒരു എന്തോ പുതിയൊരു നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഈ ഉണ്ടാക്കിയ കോട്ടയ്ക്കകത്തൂടെ നടക്കാനുള്ള സഞ്ചാര വഴികളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഇപ്പോൾ ഇവർ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നമുക്കകത്തേക്കൊന്നും കയറാൻ സാധിക്കത്തില്ല. ഈ വഴിക്കാണ് നിലവറയ്ക്കകത്തേക്ക് ഇറങ്ങിപ്പോവുക. പക്ഷേ അവിടെ എല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ തിരിച്ച് വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിലുള്ളവർ വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു ബീച്ചിലേക്കാണ്. അപ്പോൾ ആ ബീച്ചിലെ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ കാഴ്ചയുമായി വീണ്ടും കാണാം. Thank you.